ഓക്കെ, വിജിൻ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട്, ഈ കേസിന്റെ എന്തൊക്കെ പ്രത്യേകതകൾ കൊണ്ട് രാഹുലിന് ജാമ്യം അനുവദിക്കാൻ പാടില്ല എന്നാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്?
പ്രമോദ്, ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അടച്ചിട്ട മുറിയിൽ പ്രോസിക്യൂഷന്റെയും ഒപ്പം തന്നെ രാഹുലിന്റെയും ആവശ്യപ്രകാരമാണ് വാദം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രോസിക്യൂഷൻ റിപ്പോർട്ടിൽ ഗുരുതരമായ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നിലവിൽ ഇപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ അതിജീവിതയുമായി പാലക്കാടുള്ള ഒരു വ്യക്തിപരമായ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ടാണ് രാഹുൽ ബന്ധം സ്ഥാപിക്കുന്നത്. ആ ബന്ധത്തിന് ശേഷമാണ് അതിജീവിതയെ ബലാത്സംഗം ചെയ്യുന്നതിലേക്ക് രാഹുൽ എത്തിയത് എന്നുള്ളതാണ്. ഈ പ്രശ്നപരിഹാരത്തിനായി അടുപ്പം കാണിക്കുകയും പലതവണ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ള കാര്യമാണ് നിലവിൽ പ്രോസിക്യൂഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. പാലക്കാട്ടേക്ക് അതിജീവിതയെ നിരന്തരം കൊണ്ടുപോയിരുന്നു. ഗർഭിണിയായിരിക്കുന്ന ഘട്ടത്തിലും അതിജീവിതയെ ഉപദ്രവിച്ചു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കാരണത്തിന് ഇത് സ്ഥിരീകരിക്കാവുന്ന നിലയിൽ ബന്ധുക്കളുടെയും ഒപ്പം തന്നെ സുഹൃത്തുക്കളുടെയും ഒക്കെ മൊഴിയുണ്ട്. ഒപ്പം തന്നെ ഫോട്ടോ, ഈ ലൈംഗികമായി ഉപദ്രവിക്കുന്ന ഫോട്ടോ ചിത്രീകരിച്ച് ഭീഷണിപ്പെടുത്തിയതിന് തെളിവുകളുണ്ട് എന്ന കാര്യവും പ്രോസിക്യൂഷൻ നിലവിൽ പറയുന്നു. നഗ്നചിത്രം എടുത്ത് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ റിപ്പോർട്ടിലെ പ്രധാനമായും ആരോപിക്കുന്നത്. നേരത്തെ FIR-ലും അത് തന്നെയായിരുന്നു. അതായത് ലൈംഗികമായി ഉപദ്രവിച്ചു, അത് ഈ ദൃശ്യങ്ങൾ പകർത്തി പിന്നീട് പല സ്ഥലങ്ങളിലെത്തിച്ച് ഈ ദൃശ്യങ്ങൾ കാണിച്ചാണ് ഈ പീഡനമുണ്ടായത്. ശരീരത്തിൽ കഠിനമായ ഉപദ്രവം നടന്നിട്ടുണ്ട്, അതിനുള്ള തെളിവുകൾ, ഒപ്പം തന്നെ ഡോക്ടർമാരുടെ റിപ്പോർട്ടുകൾ, രണ്ട് ഡോക്ടർമാരുടെ മൊഴികൾ ഉൾപ്പെടെ നിലവിൽ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യവും പ്രോസിക്യൂഷൻ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഒപ്പം തന്നെ ഏറ്റവും ഗുരുതരമായി പ്രോസിക്യൂഷൻ ഇപ്പോൾ വാദത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് രാഹുൽ വെറും കുറ്റവാളി മാത്രമല്ല, സ്ഥിരം കുറ്റവാളി ആണ് എന്ന കാര്യമാണ് നിലവിൽ പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇനിയും രാഹുൽ പുറത്ത് നിന്നാൽ തെളിവുകൾ പൂർണ്ണമായും നശിപ്പിക്കാനുള്ള സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം കൊടുക്കരുത് എന്നുള്ള വാദമാണ് നിലവിൽ ഇപ്പോൾ പ്രോസിക്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ തന്നെ രാഹുൽ ഒളിവിലാണ് എന്ന കാര്യവും ഒപ്പം തന്നെ ഇന്നലെ നൽകിയ പരാതി ഉൾപ്പെടെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അടച്ചിട്ട കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങളാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദാംശങ്ങൾ വന്നിട്ടില്ല. പക്ഷേ പ്രോസിക്യൂഷൻ നിലവിൽ ശേഖരിച്ച എല്ലാ മൊഴികളും ഒപ്പം തന്നെ രേഖകളും ഉൾപ്പെടെ കോടതിയിൽ നിലവിൽ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിലവിൽ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കണക്കിലെടുത്ത് രാഹുലിന് തിരിച്ചടിയാകുന്ന നിലയിൽ തന്നെയുള്ള വാദങ്ങളാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ക്രൂരമായ പീഡനം പല തവണയായി യുവതി ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വാദം.
യെസ്,
നിലവിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം
ശരി വിജിൻ, ഞാൻ തിരിച്ചെത്താം.